കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് ഫെബ്രുവരി പതിനാറിന് കൊടിയേറും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കട്ടച്ചിറ കാവടി ഘോഷയാത്രയും ഇരുപത്തിയഞ്ചിന് തിരുവാറാട്ടും നടക്കും. ഉത്സവാഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കിടങ്ങൂരിനെ ആഘോഷ നിറവിലാക്കി തിരുവുത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും. വെള്ളിയാഴ്ച വൈകിട്ട് ഒൻപത് മണിക്ക് നടക്കുന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട കിടങ്ങശ്ശേരി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി വാരിക്കാട് നാരായണൻ ശ്രീനേഷും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഗജശ്രേഷ്ഠർ അണിനിരക്കുന്ന എഴുന്നള്ളത്തുകളും വാദ്യകലാവിദഗ്ധർ പങ്കെടുക്കുന്ന മേളങ്ങളും പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഉത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിനാല് പതിനാറാം തീയതി വെള്ളിയാഴ്ച കൊടിയേറി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ പോലെയും അതിലുപരിയായും വളരെ ഭംഗിയായി ഈ ഉത്സവം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം തന്നെ ആയിട്ടുണ്ട്. കൊടിയേറ്റ് മുതൽ ആറാട്ട് വരെ എല്ലാ ദിവസങ്ങളിലും ഭഗവാന്റെ തിരുവരങ്ങിൽ കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളും അതുപോലെ കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ആനകൾ അണിനിരക്കുന്ന എഴുന്നള്ളത്ത്, കേരളത്തിലെ പ്രശസ്ത വാദ്യകലാകാരന്മാർ എത്തിച്ചേരുന്ന പഞ്ചവാദ്യം, അതുപോലെ പഞ്ചാരിമേളം, അതുപോലെ പാണ്ടിമേളം, നാദസ്വരം, ഇതെല്ലാം കൊണ്ട് ഈ വർഷം വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ കിടങ്ങൂർ ഉത്സവം നടക്കുന്നത്. കൊടിയേറ്റ ദിവസം പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ ടി എസ് രാധാകൃഷ്ണജിയുടെ ഭജൻസോടുകൂടിയാണ് നമ്മുടെ തൃക്കിടങ്ങൂരപ്പൻ്റെ തിരുവരങ്ങ് ഉണരുന്നത്. പള്ളിവേട്ട ദിവസം kidangoor പൂരപ്രപഞ്ചമാണ്. കുടമാറ്റം, അതുപോലെയുള്ള വലിയ ആനകൾ അണിനിരക്കുന്ന എഴുന്നള്ളത്തും അതുപോലെ തന്നെ കുടമാറ്റം എന്നിവ നടക്കും. അന്ന് പഞ്ചാരി മേളം തീർക്കുന്നത് പ്രശസ്ത മേള വിദ്വാൻ ശ്രീ കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം ഒരു നൂറ്റൻപത് പേരോളം വരുന്ന കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരി മേളമാണ് നടക്കുന്നത്. ആറാട്ട് ദിവസം വളരെ ഭക്തിസാന്ദ്രമായിട്ട് വൈകുന്നേരം നാല് മുപ്പതോടുകൂടി ഭഗവാന്റെ തിരുവാറാട്ട് തിരുവാറാ തിരുവാറാട്ടിനായിട്ട് ചെമ്പ്ളാവ് ക്ഷേത്രക്കടവിലേക്ക് ഭഗവാൻ എഴുന്നള്ളും. ആറാട്ട് ആറാട്ടിന് ശേഷം തിരുവാറാട്ടിന് ശേഷം ഏകദേശം രാവിലെ രണ്ട് മണിയോടുകൂടി തിരിച്ച് ക്ഷേത്ര സങ്കേതത്തിലെത്തുകയും ഭഗവാന് അതിനുള്ള എതിരേൽപ്പ് നൽകി അദ്ദേഹത്തിൻ്റെ ആറാട്ടും കൂടു ആറാട്ടോടുകൂടി നമ്മുടെ ഈ ഉത്സവം സമാപിക്കുകയാണ്.
ഒന്നാം തിരുവുത്സവ ദിവസം രാവിലെ കൊടിക്കയർ കൊടിക്കൂറ സമർപ്പണം നടക്കും. വടക്കുംദേവർക്ക് കളഭാഭിഷേകവും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം ക്ഷേത്രമൂരാളൻ കൊങ്ങോർപ്പള്ളി ദാമോദരൻ നമ്പൂതിരിയും മിനിസ്ക്രീൻ താരം ശ്യാം എസ് നമ്പൂതിരിയും ചേർന്ന് നിർവഹിക്കും. വൈകിട്ട് ടി എസ് രാധാകൃഷ്ണജിയും സംഘവും ഭക്തിഗാന തരംഗിണിയും അവതരിപ്പിക്കും. ഉത്സവ ദിവസം മുതൽ ഉത്സവബലി ദർശനം നടക്കും. മൂന്നാം ഉത്സവ ദിവസം പകലരങ്ങ് കഥകളി അരങ്ങേറും. ആറാം ഉത്സവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രസിദ്ധമായ കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടക്കും. രാവിലെ ഏഴിന് കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നും ചിങ്കാരിമേളം, കൊട്ടക്കാവടി, ആട്ടക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ കാവടി ഘോഷയാത്ര ആരംഭിക്കും. ആറാം ഉത്സവ ദിവസം വൈകിട്ട് കിഴക്കേനട പാണ്ടിമേളത്തിന് തൃശൂർ പൂരമേള പ്രമാണി ചെറുശ്ശേരി കുട്ടന്മാരാരും സംഘവും നേതൃത്വം നൽകും. ഏഴാം ഉത്സവ ദിനത്തിൽ kidangoor കലേഷിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ പഞ്ചാരിമേളം രാവിലെ നടക്കും. വൈകിട്ട് ഒറ്റപ്പാലം ഹരിയുടെയും സംഘത്തിന്റെയും മേജർ സെറ്റ് പഞ്ചവാദ്യവും ഉണ്ടായിരിക്കും. ഏഴാം തിരുവുത്സവ ദിവസം വൈകിട്ട് ഒൻപത് മുപ്പതിന് പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ എം കെ ശങ്കരൻ നമ്പൂതിരിയും സംഘവും സംഗീതാർച്ചന നടത്തും. എട്ടാം ഉത്സവ ദിനത്തിൽ രാവിലെ തിരുമറയൂർ ഗിരിജന്മാരാരുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ പഞ്ചാരി മേളത്തോടെ ശ്രീബലി എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് കാഴ്ച ശ്രീബലിക്ക് ആനിക്കോട് ഗോപകുമാറും സംഘവും മേജർ സെറ്റ് പഞ്ചവാദ്യം അവതരിപ്പിക്കും. ഉത്തമേശ്വരം താലപ്പൊലിയും വാഹന എഴുന്നള്ളിപ്പും എട്ടാം ഉത്സവ ദിവസം വൈകിട്ട് നടക്കും. ഒൻപതാം ഉത്സവ ദിവസം രാവിലെ ശ്രീബലിക്ക് കല്ലൂർ ഉണ്ണികൃഷ്ണമാരാര് സംഘവും സ്പെഷ്യൽ പഞ്ചാരി മേളം അവതരിപ്പിക്കും. വൈകിട്ട് kidangoor പഞ്ചാരി മേളം കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ നടക്കും. തിരുവമ്പാടി ദേവസ്വത്തിന്റെ മുന്നൂറിൽ പരം വർണ്ണക്കുടകൾ അണിനിരക്കുന്ന കുടമാറ്റവും നടക്കും. പത്താം ഉത്സവ ദിനത്തിൽ രാവിലെ kidangoor രാജേഷും സംഘവും ആറാട്ടുമേളം അവതരിപ്പിക്കും. വൈകിട്ട് നാല് മുപ്പതിന് ആറാട്ട് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ചെമ്പിളാവ് പൊൻകുന്നത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഉത്തമേശ്വരൻ ശിവക്ഷേത്രം വഴിയാണ് ആറാട്ട് എഴുന്നള്ളിപ്പ് നടക്കുന്നത്. രാത്രി ആറാട്ടെതിരേൽപ്പ് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടക്കും. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് തൃക്കടങ്ങൂരപ്പൻ സഹായനിധി വിതരണവും നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. പാരമ്പര്യ തനിമയോടെ നടക്കുന്ന ഉത്സവാഘോഷ ചടങ്ങുകളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Devaswom manager N P Shyamkumar, Devaswom secretary Sreejith K Namboothiri, Shyam S Namboothiri എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.